മാർക്ക് കെല്ലി എന്ന അമേരിക്കൻ സിനേറ്ററും റിട്ടയർഡ് ആസ്ട്രോണറ്റും captain of the U S നേവിയും ആണ് നമ്മുടെ ഈ ഒരു മൗസ്ട്രോണറ്റ് എന്നൊരു ചാപ്റ്റർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സമ്മറിയും അതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. അതും ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് പരമാവധി ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോ പാരഗ്രാഫ് ബൈ പാരഗ്രാഫ് ഇതിന്റെ സമ്മറി നോക്കാം. The space shuttle is set for a launch and the astronauts are doing their last minute training to prepare for the mission. NASA is sending along some special guests for this flight and they are training too. ഇവിടെ ഒരു സ്പേസ് ഷട്ടിൽ ഒരു ലോഞ്ചിന് വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി തയ്യാറായിട്ട് നിൽക്കുകയാണ്, അതായത് ബഹിരാകാശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയുള്ള ആസ്ട്രോണറ്റ്സ് ഒക്കെ അവരുടെ ലാസ്റ്റ് മിനിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നാസ ഇവരുടെ കൂടെ കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റിനെയും കൂടെ അയക്കുന്നുണ്ട്. അവർ ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെന്നാണ് പറയുന്നത്. One mouse is smaller than all the rest. His name is Meter. The other mice know he won't be chosen for this important mission, but someone has his eye on Meter. And he is impressed with the little mouse hard work. അപ്പം ഇവിടെ ഒരു കുഞ്ഞു മൗസ് ഉണ്ടെന്നാണ് പറയുന്നത്. അവന്റെ പേര് മീറ്റർ എന്നാണ്. അപ്പം ഇവിടെ എന്താ പറയുക, ഇവനെ ഈ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങനെ സെലക്ട് ചെയ്യപ്പെടേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. അതായത് ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഇവനെ അങ്ങനെ സെലക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവന് അവന്റെ ഹാർഡ് വർക്കിലൂടെ ഇമ്പ്രസ് ചെയ്തിട്ട് ഈ ഒരു ഇമ്പോർട്ടന്റ് മിഷന്റെ ഒരു ഭാഗമായിട്ടുണ്ട്. The shuttle commander announces that six mice will be selected for the flight. He picks five of the biggest, strongest mice, but for the sixth spot, to everyone's surprise, he chooses Meter. അപ്പം ഇവിടുത്തെ ഷട്ടിൽ കമാൻഡർ അനൗൺസ് ചെയ്യാണ്. അപ്പം ആറ് എലികളെ അവർ കൊണ്ടുപോകാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അഞ്ചെണ്ണവും എന്തായിരുന്നു, നല്ല വലിയ സ്ട്രോങ് ആയിട്ടുള്ള എലികളായിരുന്നു. പക്ഷേ ആറാമത്തെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മീറ്ററാണ്. അപ്പം മൂപ്പർക്ക് വലിയ എന്താ പറയുക, ഇതിൽ വലിയ ക്വാളിഫൈഡ് അല്ലെന്നാണ് നമ്മൾ കണ്ടാൽ തോന്നുക. അപ്പം പക്ഷേ അവനെയും ഇതിൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുള്ള ഒരു കാര്യം. All six are taken to their new home, a special cage called mouse hotel. The other mice are nervous as the countdown begins, but not Meter. അപ്പം ഈ ആറ് എലികളെയും അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ കേജിലേക്ക് ആക്കുകയാണ്. ഒരു മൗസ് ഹോട്ടൽ എന്ന പേരുള്ള അവർക്കായിട്ടുള്ള ഒരു കൂടുണ്ട്. അപ്പം ആ ഒരു ഷട്ടിലിനുള്ളിൽ അവരെ ആ ഒരു മൗസ് ഹോട്ടലിന്റെ ഉള്ളിലേക്ക് വിടാണ്. അതൊരു കേജാണ്, കൂടാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള മൈസൊക്കെ ഭയങ്കര നെർവസ് ആണ് ഈ ഒരു കൗണ്ട് ഡൗൺ ഒക്കെ ഇങ്ങനെ ബിഗിൻ ചെയ്യുമ്പോൾ. പക്ഷേ ഇവന് വലിയ എന്താ പറയുക, അവന് അത്ര വലിയ എന്താ പറയുക കാര്യമായിട്ടൊന്നും തോന്നിയില്ല, വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ കൗണ്ട് ഡൗൺ തുടരുകയാണ്. Ten, nine, eight, seven, six, five, four, three, two, one, lift off. അങ്ങനെ പറഞ്ഞിട്ട് അവർ മുകളിലേക്ക് പറന്നുയരുകയാണ്. At first the mice are pressed flat against their cages by the power of the launch. But then the pressure goes away. The other mice cling to their cage in terror. അപ്പോൾ ഇത് മുകളിലോട്ടെടുത്ത പ്രഷറിൽ എലികളൊക്കെ കൂടെ, അതായത് ഈ ഒരു കൂട്ടിലേക്ക് ഇങ്ങനെ പറ്റിയ മാതിരി ആയിപ്പോയി. പെട്ടെന്ന് മുകളിലേക്കൊരു സാധനം പൊന്തുമ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇങ്ങനെ പറ്റി നിൽക്കുമല്ലോ, അതേപോലെ ആയിപ്പോയി. അങ്ങനെ പ്രഷർ പോയപ്പം അവരെല്ലാം കൂടെ പേടിച്ചിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നിന്നു എന്നാണ് പറയുന്നത്. But not Mater. He loves the feeling of weightlessness. "Hey, little guy," the commander says, "you are a natural, a real live Mousetronaut." അപ്പം മീറ്ററിന് ഇതൊന്നും വലിയ പേടിയുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. അങ്ങനെ സ്പേസിൽ പോയപ്പോൾ ഒരു വെയ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുമല്ലോ, എന്നിട്ട് നമ്മളിങ്ങനെ എയറിലിങ്ങനെ പൊന്തി നിൽക്കുന്നതൊക്കെ നമ്മൾക്ക് കാണാമല്ലോ. അപ്പം അങ്ങനെ ആയപ്പോഴൊക്കെ ഈ ഒരു കാര്യമൊക്കെ മീറ്റർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവന് ആ കമാൻഡർ നീയൊരു എന്താ പറയുക മൗസ്ട്രോണറ്റ് ആണോ എന്നിങ്ങനെ അവനോടിങ്ങനെ ചോദിക്കുകയാണ്. Mater is taken from his cage and gets a tour of the shuttle. He can even see the Earth way off in the distance. The astronauts are all very busy during the fourteen day flight. There are space walks to take and experiments to conduct. But what can Meter to do to help? അപ്പം അങ്ങനെ ഇതിന്റെ ഇടയിൽ മീറ്റർ ഇങ്ങനെ കൂട്ടുന്നൊക്കെ ഇറങ്ങി ഇങ്ങനെ ആ ഒരു ഷട്ടിലിന്റെ ഉള്ളിൽ, ആ ഒരു റോക്കറ്റിന്റെ ഉള്ളിൽ മൊത്തം ഇങ്ങനെ എക്സ്പ്ലോറൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ദൂരത്ത് നിന്നിങ്ങനെ ഏർത്തിനെയൊക്കെ കാണുന്നു. അങ്ങനെ ബാക്കിയുള്ള ആസ്ട്രോണറ്റ്സൊക്കെ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മീറ്ററിന് എന്താ ഇപ്പോൾ ഇതിൽ ചെയ്യാനുള്ളതെന്നാണ് അപ്പം ഇങ്ങനെ ഇവനിങ്ങനെ ചിന്തിക്കുന്നത്. Then while answering emails, one of the astronauts notices the key to the control panel stuck between the monitors. When he tries to get it out, it accidentally gets wedged farther down. "This isn't good," says the commander. "We need that key back." One astronaut tries to move the monitor. It doesn't budge. അങ്ങനെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഇമെയിലിന് ആൻസർ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇവിടെയുള്ള കൺട്രോൾ പാനലിന്റെ കീ ഒരു മോണിറ്ററിന്റെ ഉള്ളിലേക്ക് കുടുങ്ങിപ്പോയി. അങ്ങനെ അത് ആ ഒരു ആസ്ട്രോണറ്റ് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് കൂടുതൽ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ കമാൻഡർ പറഞ്ഞു, അങ്ങനെ എടുക്കല്ല, അത് നല്ലതല്ല, അത് നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം, ഇനിയും നമ്മൾ നമുക്കതിന്റെ ഇടയിൽ കയറി എടുക്കാൻ പറ്റൂല എന്നിങ്ങനെ കമാൻഡർ പറയാണ്. അങ്ങനെ മോണിറ്റർ മൂവ് ചെയ്യാൻ നോക്കിയപ്പോൾ പിന്നെയും അത് എടുക്കാൻ പറ്റാത്ത രീതിക്കായി പോവാണ്. Another slips her fingers into the crack, but the key is stuck down too deep. One even tries to pushing it out with a long piece of metal, but with no no luck, no one can reach it. അപ്പം എടുക്കാൻ നോക്കിയപ്പം പിന്നും വഴുതി ഇങ്ങനെ ഉള്ളിലേക്കായി പോവാണ്. അപ്പം ആർക്കും എടുക്കാൻ പറ്റാത്തൊരു എന്താ പറയുക ഒരു ഉള്ളിലേക്കായിപ്പോയി. അപ്പം ആർക്കും ആ ഒരു സ്ഥലത്തേക്ക് റീച്ച് ചെയ്യാൻ പറ്റില്ല.
The astronauts are getting worried, but as they discuss the problem, a tiny figure has an idea. Being the smallest isn't a bad thing, Meter says to himself. അപ്പം ഇവരിപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മീറ്റർ ഒരു ഐഡിയയും കൊണ്ട് വരികയാണ്. എന്നിട്ട് പറയാണ്, ചെറുതായിരിക്കുന്നത് എന്താ പറയുക, ചെറിയ കാര്യമൊന്നുമല്ല. അതായത് അവന് ചെറുതാണല്ലോ, അപ്പോൾ ഇവരൊക്കെ എന്തോ തെറ്റാണ് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവരെ കൊണ്ട് വലിയ ഉപയോഗമൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വലിയ കാര്യമല്ല എന്ന് പറഞ്ഞു. Maybe I can be useful on this flight. Meter squeezes his way into the crack. The space is dark and cramped, but Meter spots the key and tugs at it with all his might. Hey, look at what what our tiny friend has done. The commander says he saved the mission. അപ്പം ഇവനെന്താക്കി, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇവർക്ക് എടുത്തു കൊടുത്തു. കാരണം ഇവന് ഒരു എലിയാണ്, ചെറിയ എലിയുമാണ്. അപ്പം എനിക്ക് വേഗം ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വേഗം പോകാൻ പറ്റില്ല. അപ്പം അവനത് സിമ്പിളായിട്ട് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ കമാൻഡർ പറയാണ്, ഇവൻ നമ്മുടെ ഈ ഒരു മിഷൻ രക്ഷിച്ചു എന്ന്. When the shuttle returns to Earth, Meter is declared a hero. He's even given a brand new uniform and an official title, Mousetronaut. All the astronauts cheer and applaud, but Meter is already thinking about his next big mission. അപ്പം ഭൂമിയിലേക്ക് തിരിച്ച് അവർ വന്നപ്പോൾ ഇവനിക്ക് എന്താ പറയുക, നല്ല ആദരവ് കൊടുത്തു. ഇവന് ഈ ഒരു മിഷനൊക്കെ കംപ്ലീറ്റ് ആക്കാൻ സഹായിച്ചതിൽ ഇവനിക്കൊരു പുതിയ യൂണിഫോമും കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവനിക്കൊരു ഒഫീഷ്യൽ ടൈറ്റിലും കൊടുക്കുകയാണ്, എന്ത്, മൗസ്ട്രോണറ്റ് എന്ന്. അതാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ പേര്. അപ്പം ഇങ്ങനെ ഇവരിങ്ങനെ ഇങ്ങനെ എല്ലാവരും ചീർ ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇവനിങ്ങനെ എന്താ പറയുക, ആശംസിച്ചുകൊണ്ടിരിക്കുമ്പം മീറ്റർ തിങ്ക് ചെയ്യുന്നത് എന്താണ്, ഇനി എന്താ എനിക്ക് മിഷൻ ചെയ്യാനുള്ളത് എന്നാണ്. അപ്പം ഇതാണ് ഈ ഒരു കുട്ടി സ്റ്റോറി. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഇടാം. ഇത് കുറച്ച് ലാഗായ മാതിരി എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ആ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് കാണാം.